യുവാക്കൾ പ്രതികരിക്കേണ്ട, അല്ലെങ്കിൽ യുവാക്കൾ സംസാരിക്കേണ്ട, അല്ലെങ്കിൽ യുവാക്കൾ അഭിപ്രായം പറയേണ്ട, യുവാക്കൾ ചിന്തിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോണത്. അതായത് I L O കേട്ടിട്ടുണ്ടെങ്കിൽ I L O, International Labour Organization. ഈ I L ഒയുടെ റിപ്പോർട്ടുകൾ പ്രകാരം നമ്മുടെ രാജ്യത്തെ തൊഴിൽ രഹിതരിൽ എൺപത്തിമൂന്ന് ശതമാനവും യുവാക്കളാണ്. മനസ്സിലായ? ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? യുവാക്കൾക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സില്ലാത്തതുകൊണ്ടാണോ? അതോ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണോ? അല്ല, ഇതൊന്നുമല്ല. യുവാക്കൾ ജോലി ചെയ്യാൻ തയ്യാർ തന്നെയാണ്. യുവാക്കൾ ജോലി ചെയ്യാൻ തയ്യാർ തന്നെയാണ്. അവർക്ക് ഏതെങ്കിലും ഒരു നല്ലൊരു ജോലി, സ്ഥിര വരുമാനമുള്ള ജോലി ചെയ്യാൻ എല്ലാവരും തയ്യാർ തന്നെയാണ്. അവിടെ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും തയ്യാർ തന്നെയാണ്. വിദ്യാഭ്യാസം ഇല്ലാത്തതാണ് പ്രശ്നം? അല്ല, വിദ്യാഭ്യാസമുള്ളവർ തന്നെയാണ്. ഡിഗ്രിയും ബിടെക്കും ഒക്കെ കഴിഞ്ഞ ആൾക്കാർ തന്നെയാണ് ജോലിയില്ലാതെ നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഈ ഇലക്ഷനൊക്കെ വരികയാണ്. ഇലക്ഷൻ വരുന്ന സമയത്ത് ഒരുപാട് പ്രകടന പത്രികകൾ, അതാ അത് ചെയ്യും, ഇത് ചെയ്യും, പാലം, റോഡ്, അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇലക്ഷൻ പ്രചരണമായിട്ട് വരുന്നുണ്ട്. മനസ്സിലായില്ലേ? എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ ഇത് രാഷ്ട്രീയവൽക്കരിച്ച് പറയുന്നൊരു കാര്യവുമല്ല. ഓക്കെ, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. എൺപത്തിമൂന്ന് ശതമാനം തൊഴിൽ രഹിതരിൽ എൺപത്തിമൂന്ന് ശതമാനം പേര് ശതമാനം പേരും എന്താണ്? യുവാക്കളാണ്. വേറൊന്നും വേണ്ട, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ നോക്ക്. എത്ര ആൾക്കാർക്ക് ജോലിയുണ്ട്? നന്നായി പഠിച്ചിട്ട് ഒന്നും ചെയ്യാതെ നിൽക്കുന്ന എത്ര ആൾക്കാരുണ്ട്? പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ജോലിയില്ലാത്ത ആൾക്കാരുണ്ട്. ഒന്നാം റാങ്ക് വാങ്ങിയിട്ട് ജോലിയില്ലാത്ത ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് വന്ന വാർത്തകൾ നോക്കിയാൽ മതി. പി എസ് സി പരീക്ഷ എഴുതി ഒന്നാം റാങ്ക് വന്ന ആൾക്കാർക്ക് പോലും ജോലി കിട്ടാത്ത സാഹചര്യമായി. അപ്പൊ അതിനൊക്കെ പറയുന്ന റീസൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക മാന്ദ്യമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന ആൾക്കാരുടെ എനിക്കൊന്നേ ചോദിക്കാവുള്ളൂ, അപ്പൊ ഇങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് പോകുന്ന സമയത്ത് യുവാക്കളുടെ ഭാവി എന്താണ്? എന്താണ് യുവാക്കളുടെ ഭാവി? എന്താണ് ചെയ്യേണ്ടത്? യുവാക്കൾ എന്ത് ചെയ്ത് ജീവിക്കുക? എങ്ങനെ ജീവിക്കുക? എന്ത് അതിനുള്ള സാഹചര്യം എന്താണ്? അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ, അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ പറയുന്ന കാര്യത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നവരോട്, അതായത് ഇപ്പൊ ഇങ്ങനെ പറയുന്ന സമയത്ത് കുറെ ആൾക്കാർ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരും. എനിക്ക് നിങ്ങളുടെ വേറെ ഒന്നും പറയാനില്ല. നിങ്ങൾ എല്ലാ കാലവും ഇങ്ങനെ അടിമകളായിട്ട് തന്നെ ഇരിക്കും. മനസ്സിലായില്ലേ? നിങ്ങൾ ചിന്തിക്കണ്ട. ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം, ഒരുപാട് ആൾക്കാരെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. ഈ പറഞ്ഞ കണക്ക് ഭയങ്കര വീരവാദങ്ങളും പറഞ്ഞ് ന്യായീകരണമായിട്ട് നടന്നിട്ട് അവസാനം അവസാനം ഒന്നുമില്ലാതായിപ്പോയി ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്ന് എല്ലാവരും ചിന്തിച്ചാൽ നന്നായിരിക്കും.